Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സ്ഥലം എന്ന് പറയുന്നത് Solewelt, അതല്ലെങ്കിൽ വേറെ പറയുന്ന പേരാണ് Sole Saunaland എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഉപ്പിൻ്റെ ബാത്ത്, അതായത് ഉപ്പിൻ്റെ സ്പാ, ഉപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ഉപ്പിൻ്റെ മ്യൂസിയം ഉള്ള ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ അത് പോയി ഒന്ന് കണ്ടോളൂ. ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ മുകളിൽ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ രണ്ടും കൂടി ഒരുമിച്ചൊരു വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് രണ്ട് വ്ളോഗാക്കിയിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് സോൾട്ടിൻ്റെ സ്വിമ്മിംഗ് പൂള്, സോൾട്ടിൻ്റെ സോൾട്ട് ബാത്ത് ഉണ്ട്, സോൾട്ട് സ്പാ ഉണ്ട്, സോൾട്ട് ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകളുണ്ട്. അങ്ങനെ ഒരുപാട് സോൾട്ടിൻ്റെ പ്രത്യേകതകളുള്ള ഒരു വേൾഡ്, അതായത് ഈ Solewelt എന്ന് പറയണത് തന്നെ സോൾട്ട് വാട്ടറിൻ്റെ വേൾഡ് എന്നാണ് കേട്ടോ അതിൻ്റെ മീനിങ് വരുന്നത്. അപ്പോൾ നമുക്കിനി കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ കാഴ്ചകൾ കാണാം. തന്നെ എടുത്തു പറയേണ്ടത് ഈ സോൾട്ട് വാട്ടറിനെ പറ്റിയിട്ടോ ബാക്കി കാര്യങ്ങളെ പറ്റിയിട്ടോ ഒന്നും അല്ല കേട്ടോ. ഇതിൻ്റെ ഒരു ഡിസൈനിങ്ങും ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറും കണ്ടിട്ടാണ് കേട്ടോ ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് പോയത്. എന്ത് രസത്തിലാണോ അവരത് പണിത് വെച്ച് അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്തോ ഏതോ ഒരു പാലസിൻ്റെ ആ ഒരു നടുക്ക് കാണുന്ന ഭാഗം പാലസിൻ്റെ എന്തൊക്കെയോ ഭാഗം പോലെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു നല്ല രസമുള്ള ഒരു സ്ഥലം. ഞാൻ അതാണ് ഫസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ഭംഗി നോക്കിയിരുന്നത് കേട്ടോ. കാണുന്ന ഈ ഓടുമേഞ്ഞ ഒരു സംഭവം പോലെ ഉണ്ടല്ലോ, ഇത് വേറൊന്നുമല്ല, ഇതിൻ്റെ അകത്ത് നിന്ന് ഒരു നമുക്കത് വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമുക്കിങ്ങനെ ഈ ചുള്ളിക്കമ്പ് പോലെ മരത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു ചുള്ളിക്കമ്പുകൾ പോലെ കുറേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഉപ്പ് വെള്ളം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ കൂടെ നമുക്കിങ്ങനെ നടക്കാം. പക്ഷേ ഇവർ നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ആദ്യം അതിൻ്റെ അകത്ത് കയറി കാശൊക്കെ കൊടുത്ത് അകത്ത് കയറാം. അപ്പോൾ അവർ നമുക്കൊരു റെയിൻ കോട്ട് പോലത്തെ ഒരു വൈറ്റ് കളറ് കോട്ട് തരും. അതിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനപ്പോൾ ഈ ഉപ്പ് വെള്ളത്തിൽ കൂടെ നിങ്ങൾ നടക്കുന്നതെന്ന് അല്ലേ? അതാണ് ഇവിടുത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ബ്രീതിങ് പ്രോബ്ലം ഉള്ളവർക്ക്, അല്ലെങ്കിൽ ലങ്സിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് ഈ കൊറോണയൊക്കെ വന്നു പോയതാണല്ലോ, പിന്നെയും പിന്നെയും അതിൻ്റേതായ ഒരു സൈഡ് എഫക്ട്സോ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് മെയിനായിട്ട് ലങ്സിനും ബ്രീതിങ്ങിനും വേണ്ടിയിട്ട് നമുക്ക് ഒരു ആണ് ഈ കാണിക്കുന്നത്. ഇതിൽ കൂടെ എന്ന് പറയുന്നത് ഉപ്പ് വെള്ളം ഇങ്ങനെ അതിൽ കൂടെ ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ കാണുന്ന അതിൻ്റെ അകത്ത് മരത്തിൻ്റെ ഇതാണ് കേട്ടോ, ചുള്ളിക്കമ്പുകൾ. അത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഉപ്പ് വെള്ളം മാത്രമല്ല കേട്ടോ, ഒരുപാട് മിനറൽസുകളും അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്കത് ബ്രീത് ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ മാറും എന്നാണ് ഇവിടെ അവർ പറഞ്ഞിട്ടുള്ളത്. അത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കത് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ കണ്ടോ ഈ ഒരു ഡ്രസ്സ് കണ്ടോ, ഞാനത് അവരെ വല്ലാണ്ട് എടുക്കാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലർക്ക് അങ്ങനെ പബ്ലിക്കലി നമ്മളങ്ങനെ ഫോട്ടോ വീഡിയോസ് ഒന്നും എടുക്കുന്നത് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് ഇതുപോലെയുള്ള ഒരു റെയിൻകോട്ട് പോലെ നമുക്കൊരു ഡ്രസ്സ് നമ്മുടെ മേലെ കൂടെ ഈ ഡ്രസ്സ് ഇടാം. എന്നിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ നടക്കാം. അപ്പോൾ മെയിനായിട്ടത് ശ്വസിച്ച് നല്ല ബ്രീത് ചെയ്ത് നടക്കുക. ഇത് കുറേ ഉണ്ട് കേട്ടോ, രണ്ട് സൈഡുകളിലായിട്ട് ഒരുപാടുണ്ട് ഇങ്ങനെ നടക്കുന്നത്.
ഞാനിപ്പോൾ ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, ഒരു നമുക്കിങ്ങനെ വായിലൊക്കെ ഒരു ടേസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഉപ്പിൻ്റെ. നമ്മൾ ഈ കടലിൻ്റെ അടുത്തൊക്കെ പോയി നിൽക്കുന്ന ഒരു പോലെ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് അതാണേ. ഉണ്ണിക്കും വായിലേക്ക് ചൊയ എടുക്കുന്നുണ്ട്. അവള് കുറേ നേരം സൗണ്ട് ഉണ്ടാക്കി. വാവയ്ക്ക് ടേസ്റ്റ് എടുക്കുന്നുണ്ടോ? മുഖമൊക്കെ ചുമന്നൂലോ തണുത്തിട്ട്.
ഈ ബാഡ് സാൽസുങ്കലിൽ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് വളരെ ഫേമസ് ആണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റ്, അതുപോലെ ഇവിടെ തന്നെയുള്ള ആൾക്കാർ ഇങ്ങനെ വർഷത്തിലും പിന്നെ അവർക്ക് ഇങ്ങനെ ഒരുപാട് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ ഇവിടെ വന്ന് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമുക്കിപ്പോൾ ഈ ബ്രീതിങ് പ്രോബ്ലം മാത്രമല്ല കേട്ടോ, ഒരുപാട് അസുഖങ്ങൾ മാറുന്നതിനും അതുപോലെ തന്നെ ഈ മസിൽസിൻ്റെ എന്തെങ്കിലും ബോഡി പെയിനൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഇതിൻ്റെ അകത്ത് മറ്റേ ഈ സോൾട്ടിൻ്റെ തന്നെ വെള്ളത്തിൽ സ്പാ ഉണ്ട്, അതുപോലെ മസാജ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ. ഇതൊരു ഇൻഡോർ ഇൻഹാലേഷനാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഇതിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് ഒരുപാട് ശ്വാസകോശ രോഗങ്ങൾ, നമ്മുടെ എക്സാമ്പിളായിട്ട് കോവിഡ്, ആസ്മ, ബ്രോങ്കൈറ്റിസ്, പിന്നെ അതുപോലെ എന്തെങ്കിലും ലങ്സിലത്തെ അലർജി രോഗങ്ങൾ, അങ്ങനെയുള്ളതെല്ലാം മാറും എന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ എന്ന് പറയുന്നത് നമുക്ക് റിലാക്സ് ചെയ്ത് ഈ ഉപ്പ് വെള്ളമൊക്കെ ശ്വസിച്ച് നമ്മുടെ നന്നായി ബ്രീത് ചെയ്ത് ലങ്സൊക്കെ റിഫ്രഷായി നടക്കുക. ഇത് രണ്ട് സൈഡിലായിട്ടും ഇത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ആ ഒരു പാലസ് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് വേണം ഇതിന് പൈസ എടുത്ത് കാർഡ് എടുത്തിട്ട് വേണം ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ അതുപോലെ ഈ കാണുന്നതിൻ്റെ അകത്ത് ഇത് ചുമ്മാ ഇത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ അകത്ത് വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ അവരവരെ ഹെൽത്ത് വിട്ടിട്ട് ഒരു കളിയും ഇല്ല കേട്ടോ. അവർ ഹെൽത്ത് നന്നായി സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇതുപോലെ എന്താ പറയുക, അവരവരുടെ വെക്കേഷൻ അല്ലെങ്കിൽ അവർക്ക് ഇവിടെയെന്ന് പറയുന്നത് ഒരുപാട് സ്ട്രെസ് റിലീഫായിട്ടുള്ള ഒരു ജോബാണെങ്കിലും കുട്ടികളുടെ സ്റ്റഡീസ് ആണെങ്കിലും ഒക്കെ ഒരു സ്ട്രെസ് ഫ്രീ ഒരു അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. അപ്പോൾ അവരവരുടെ ഹെൽത്ത് ഇവിടെ ഇടയ്ക്ക് വന്ന് ഒന്ന് റിഫ്രഷ് ചെയ്യാനും അവരെ ഹെൽത്ത് ഓക്കെ ആക്കാനും ഒക്കെ ഇവിടെ താമസിക്കുന്നവർ വരെ എപ്പോഴും ഇങ്ങോട്ട് വരും കേട്ടോ. ഇത് എനിക്കാണെങ്കിൽ ഈ സ്ഥലം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഫോട്ടോ എടുക്കാനും കണ്ടു നിൽക്കാനൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ അതിൻ്റെ അടുത്ത് കൂടെ നടക്കുമ്പോൾ ഒരുപാട് ഉപ്പിൻ്റെ ടേസ്റ്റ് വായിലേക്ക് എടുക്കുന്നത് കൊണ്ട് എനിക്ക് എന്താ പറയുക, ഉപ്പിൻ്റെ മാത്രമല്ല കേട്ടോ, ഒരുപാട് മിനറൽസുകൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു വേറൊരു എന്തൊക്കെയോ മരുന്നുകളുടെ അങ്ങനത്തെ ഒക്കെ ഒരു മാതിരി ചൊയയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഡോറ്. ഇതൊരു ഓട്ടോമാറ്റിക് ഡോറാണ് കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ അകത്ത് കടന്നു. അകത്ത് കടന്ന് ഈ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു നേരത്തെ പുറത്ത് കണ്ട സ്ഥലത്തോട്ട് പോകാനുള്ളത്. നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് നടക്കുക. ഫ്രണ്ടിലേക്ക് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരുപാട് പല പല എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റായിട്ട് പല പലതായിട്ട് തരം തിരിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ചെന്നാൽ ഒരു സൈഡിൽ ഒരു കഫറ്റേരിയ ഉണ്ട്. പിന്നെ അതുപോലെ കുറച്ചൊരു റിസപ്ഷൻ ഏരിയ പോലെ കുറച്ച് സ്ഥലമുണ്ട്. അതിൻ്റെ അകത്തൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതുപോലെ അകത്ത് കയറി കഴിഞ്ഞാലും ഒരു കഫറ്റേരിയ ഉണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഡ്രസ്സ് പറയുന്നത് ഇതിൻ്റെ അകത്ത് രണ്ട് പൂളുണ്ട്. ഒന്ന് കുട്ടികൾക്കുള്ള പൂളുണ്ട്, വലിയവർക്കുള്ള പൂളുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഡ്രസ്സുകളും കണ്ണട, ബാക്കി എന്തൊക്കെ സ്വിമ്മിങ്ങിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു ഷോപ്പിലുണ്ട്. ഞാനതിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. ഒരു നല്ല റേറ്റ് ഉണ്ട്. പുറമേ ഉള്ള ഷോപ്പിൽ ഉള്ള റേറ്റിനേക്കാളും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന സ്ഥലത്ത് വന്നിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരാളുടെ ടിക്കറ്റ് എന്ന് പറയുന്നത് 7.50 യൂറോ ആണ് കേട്ടോ. അതായത് നമ്മൾ നേരത്തെ കണ്ട ആ ഇൻഹലേഷന് വേണ്ടിയിട്ടുള്ള നമുക്ക് ആ ഒരു ഡ്രസ്സൊക്കെ തരും. എന്നിട്ട് അത് പുറത്ത് നടക്കാനുള്ള നേരത്തെ കണ്ടില്ലേ, അതിലേക്കുള്ള ടിക്കറ്റാണ് കേട്ടോ ഒരാൾക്ക് 7.50. നമുക്ക് കുഞ്ഞു മക്കളെ ആരെ വേണേലും കൊണ്ടുപോവാം. ഇന്ന് ഞങ്ങൾ വന്നന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ മോള് തീരെ ആ ഒരു വെള്ളം അവളുടെ വായിൽ പോയിട്ട് അവൾ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു റെയിൻകോട്ട് നമുക്ക് തന്നു കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിലായിട്ട് നമുക്കത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂമുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് രണ്ട് സ്വിമ്മിംഗ് പൂളുണ്ട്. നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ പോയില്ല, കാരണം അത് അവരുടെ പ്രൈവസി ആണല്ലോ. സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത് നമ്മളതിൽ ഉണ്ട് കേട്ടോ ഈ പറഞ്ഞ പോലെ ഉപ്പ് വെള്ളം. അത് ഒരു അതിൻ്റെ ഡെൻസിറ്റി എന്ന് പറയുന്നത് 2 ഡിഗ്രിയേ ഉള്ളൂ. പിന്നെ അതുപോലെ അതൊരു 32 ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ആ വെള്ളം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെമ്പറേച്ചറിൽ ആ വെള്ളത്തിൽ കുഞ്ഞു മക്കൾ, അതായത് 1 വയസ്സ് മുതലുള്ള മക്കൾക്ക് അവിടെ അത് യൂസ് ചെയ്യാം. പക്ഷേ നമ്മുടെ ഫാമിലി കൂടെ ഉണ്ടാവണം കേട്ടോ.
അതുപോലെ അവിടെ വേറൊരു ബ്രൈൻ ഫ്ലോട്ടിംഗ് പൂളും കൂടി ഉണ്ട് കേട്ടോ. അവിടെ എന്ന് പറയുന്നത് വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. 34 ഡിഗ്രി ചൂടുവെള്ളമായിരിക്കും ആ വെള്ളത്തിലുണ്ടായിരിക്കുക. അതുപോലെ തന്നെ അതിലത്തെ ഉപ്പുവെള്ളം എന്ന് പറയുന്നത് 15 ഡിഗ്രിയോളം ഉപ്പുവെള്ളത്തിൻ്റെ കണ്ടന്റ് ഉണ്ട് കേട്ടോ. അതായത് ഉപ്പുവെള്ളം മാത്രമല്ല, ഒരുപാട് മിനറൽസും ഉണ്ട്. അപ്പോൾ ഇത്രയും ഒരു ചൂടുവെള്ളത്തിൽ ഇങ്ങനെ സുഖമായിട്ട് നമ്മളതിലിങ്ങനെ ബാത്ത് ചെയ്യുമ്പോൾ, അതുപോലെ അതിൽ ഒരുപാട് നേരം വെള്ളത്തിലിങ്ങനെ കയറിയിരിക്കുമ്പോൾ നമ്മുടെ മസിൽസുകൾ, അതുപോലെ നമ്മുടെ എന്തെങ്കിലും ഈ എന്തെങ്കിലും സന്ധികളിലൊക്കെ എന്തെങ്കിലും വീക്കം, അങ്ങനെ എന്തെങ്കിലും വേദനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാൻ ഒരുപാട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൽ സ്വിം ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് ഒരുപാട് കൈ കൊണ്ട് സ്വിം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കാലുകൊണ്ട് സ്വിം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വേദനകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിരിക്കില്ല. അതിന് പകരം നമ്മുടെ ശരീരത്തിന് ഒരുപാട് എനർജി കിട്ടുന്ന പോലെ ആയിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു മാപ്പ് എന്ന് പറയുന്നത് ഇതിൽ 2 സ്വിമ്മിംഗ് പൂൾ, കുട്ടികളുടെയും വലിയവരുടെയും, അതുപോലെ നമ്മുടെ ഇൻഹലേഷൻ്റെ ആ നടപ്പാത കണ്ടു. ആ ന്യൂമോകോർ സെൻറ്റർ എന്ന് പറയുന്നത് ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട് ഔട്ട് പേഷ്യൻസിനെ. നമുക്കിതുപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും ട്രീറ്റ്മെൻറ്റും നടത്തുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് അതുപോലെ ഇതിൻ്റെ അകത്ത് തന്നെ പലതരത്തിലുള്ള സോൾട്ട് സ്പാകൾ, അതുപോലെ സാൾട്ട് റൂമുകളുണ്ട്. നമുക്ക് റിലാക്സേഷൻ റൂം പോലെ നമുക്ക് ഇതുപോലെ ടെമ്പറേച്ചറുള്ള വാട്ടർ വെള്ളം ഉണ്ടായിരിക്കും, അറ്റ്മോസ്ഫിയറിൽ വെള്ളം ഉണ്ടായിരിക്കും, ഉപ്പിൻ്റെ അംശം ഉണ്ടായിരിക്കും, അതുപോലെ ഒരുപാട് മിനറൽസിൻ്റെ അംശം ഉണ്ടായിരിക്കും. അതിലൊക്കെ നമുക്ക് ബ്രീത് ചെയ്യാനും റിലാക്സ് ചെയ്ത് നമുക്ക് അവിടെ സ്പാ ചെയ്യാൻ, പെഡിക്യൂർ, അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇൻഹലേഷൻ പാത്തിന്റെ ആ ഒരു ഉൾവശം എന്ന് പറയുന്നത്. ഇതിൽ കൂടെ വേണം നമ്മൾ ഇവർ തരുന്ന ഈ ഡ്രസ്സ് ഇട്ട് നടക്കാൻ കേട്ടോ. അപ്പം ഞാൻ അവരെ വീഡിയോസിലൊക്കെ എടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊന്നും കൂടുതലായിട്ട് എടുക്കാതിരുന്നത്.
അച്ചോ, ഇതാ എവിടേക്കാ നമ്മള് വന്നേക്കണേ? എങ്ങോട്ട് നോക്ക്. ഹലോ പറഞ്ഞേ.
ഹലോ.
ഇഷ്ടപ്പെട്ട സ്ഥലം?
കുന്ന് വയ്യാണ്ടായിട്ട്.
ഓടിയിട്ടാണോ? എന്തൊക്കെ ഇഷ്ടപ്പെട്ടെ? ഒക്കെ ഇഷ്ടായ?
റൗണ്ട് കമ്മിയായത്
ഓടാൻ ഇഷ്ടാണോ? വയ്യാണ്ടായടാ ഓടിയിട്ട്?
ഉമ്മാനെ കൊറേ നേരെ കുഞ്ഞ് കണ്ടിട്ടിപ്പോ കണ്ടിട്ടല്ല കാണാണ്ട്.
ആണോ?
അപ്പൊ ഇവ എന്താണിങ്ങനെ നീ പുണ്ടാപ്പത്തെ അപ്പൊ ചോദിച്ചു അമ്മയാണ്.
ആണോ? ആ,
അപ്പൊ നോക്കുമ്പോ അമ്മ
മാമനെ കണ്ടൂല്ലേ? ഞച്ചു, എങ്ങനെയുണ്ട് സ്ഥലം?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ട്രെയിൻ വരൂട്ടാ, നോക്കിക്കോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സോൾവെൽത്തിലത്തെ വിശേഷങ്ങൾ കേട്ടോ. കാണാനും അതെ, മനസ്സിനും അതെ, ശരീരത്തിനും അതെ ഒരുപാട് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ നിന്ന് പിന്നെയും നടന്ന് പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളും കൂടിയും ഈ വീഡിയോസിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇനിയും ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം കേട്ടോ.
നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അധികം ദൂരമൊന്നുമില്ല കേട്ടോ നടക്കാൻ. ആ റെയിൽവേ ക്രോസിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ ഇപ്പം നമ്മൾ പോയ സ്ഥലം. അത് കഴിഞ്ഞ് ഈ കാണുന്ന റോഡ് ഫുള്ള് കയറി ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാലൊക്കെ ഓൾമോസ്റ്റ് നമ്മുടെ സ്ഥലം എത്തും കേട്ടോ. ഇവിടെയൊക്കെ കാറ്, നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു പാർക്ക് ഉണ്ടെന്ന്, അവിടേക്ക് വരുന്ന ആൾക്കാർക്കും ഒക്കെ പാർക്ക് ചെയ്യാം. പിന്നെ അതുപോലെ ഇവിടെയുള്ള വീടുകളും ഓൾമോസ്റ്റ് എല്ലാ വീടുകളുടെയും കാർ പാർക്കിംഗ് എന്ന് പറയുന്നത് മറ്റേ ഔട്ട് സൈഡ് പാർക്കിംഗ് ആയിരിക്കും കേട്ടോ. ആരും വീടിൻ്റെ അകത്ത്, നമ്മുടെ അകത്ത് മീൻസ് വീടിൻ്റെ അടുത്ത് ഷെഡ് അങ്ങനെയുള്ളതൊക്കെ കുറവാണ്. സ്വന്തമായിട്ട് വീടുകളുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വീടുകളുടെ ഉള്ളിലിടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഔട്ട് സൈഡിലായിരിക്കും കേട്ടോ പാർക്കിങ്. പിന്നെ നമുക്ക് ആ റോഡും ഈ റോഡൊക്കെ വഴി പോവാം. പിന്നെ ഈ കാണുന്ന മരം ഉണ്ടല്ലോ, ഇത് പ്ലംസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പ്ലംസ് ഇത് കൂടെ നടക്കുമ്പോൾ ഇതുപോലെ നിറച്ച് നിലത്ത് വീണ് കിടക്കാറുണ്ട്. ഇപ്പൊ കംപ്ലീറ്റ് ഇല പോയി, അതിങ്ങനെ എന്താ പറയുക, ഉണങ്ങി നിൽക്കണ പോലെ. പക്ഷെ ഉണങ്ങി നിൽക്കണതൊന്നും അല്ല കേട്ടോ, ഇത് ഞാൻ പറഞ്ഞല്ലോ മഞ്ഞ് വരുമ്പോഴത്തേനുള്ള ഒരു ചെടികൾ സ്വന്തമായിട്ട് മരങ്ങൾ തയ്യാറെടുക്കുക ചെയ്യുന്നതാ. അപ്പം ഇത് കണ്ടോ, ഈ മരത്തിൻ്റെയൊക്കെ ഇലകൾ കുറച്ചൊക്കെ ഇനിയുള്ളൂ, ബാക്കി എല്ലാതും പോയി. ആ മരമൊക്കെ കണ്ടോ കംപ്ലീറ്റ് പോയി. പക്ഷേ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം എല്ലാതും ഗ്രീനറി പോലെ തന്നെ ഉണ്ട് കേട്ടോ. കുറേയൊക്കെ മരങ്ങൾ ഇങ്ങനെ കളേഴ്സൊക്കെ മാറി തുടങ്ങി. പിന്നെ ഇവിടെ നല്ല രസമാണ് കേട്ടോ നടക്കാൻ. വീടിൻ്റെ ഇത് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. ആ വീട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാ. ഇത് മരത്തുമ്മ പെയിൻ്റ് അടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. ഇത് ഇവർക്ക് ഇവിടെയുള്ള എല്ലാ വീടുകൾക്കും ഫ്രണ്ടിലത്തെ വീട്ടിൽ ഫ്രണ്ടിൽ സ്ഥലത്തിനേക്കാളും കൂടുതൽ ഇങ്ങനെ ബാക്ക് യാർഡാണ് കേട്ടോ കൂടുതൽ ഉണ്ടായിരിക്കുക.
ബാക്ക് യാർഡിലാണ് ഇവർ കൂടുതലും ഇവരുടേതായ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും അവർ എന്താ പറയുക, ഇങ്ങനെ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ അവർക്ക് വേണ്ട ആവശ്യങ്ങളുള്ള വെജിറ്റബിൾസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അവർക്ക് വേണ്ട ഫ്രൂട്ട്സ്, ഒരു ഒട്ടുമിക്ക എല്ലാ വീടുകളിലും ആപ്പിൾ ഉണ്ടായിരിക്കും. പിന്നെ ഇവിടെ അതുപോലെ വീടുകൾക്ക് മതിലുകൾ കുറവാണ് പൊതുവെ ഇങ്ങനെ കാണുന്നത് തന്നെ. അതായത് ഒന്നില്ലെങ്കിൽ അവർ ഇങ്ങനെ ബുഷൊക്കെ പോലെയുള്ള ചെടികൾ വെച്ച് മതിൽ ചുറ്റും കെട്ടി നിർക്കും. ഗേറ്റ് എന്നുള്ള സംഭവം പൊതുവെ കുറവാണ് കേട്ടോ ഇവിടെയുള്ളവർക്കൊക്കെ. പിന്നെ ഈ മുകളിലോട്ടായിട്ട് വീട് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ വീട് എന്ന് പറയുന്നത് ഒരു കയറ്റത്താണ് വീട്. അപ്പോൾ അതുകൊണ്ടാണ് മുകളിലേക്കായിട്ടുള്ളത് കാണുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഉള്ളപ്പോഴത്തെ ഈ ഒരു വീടിനൊന്നും ഈ സൈഡിലൊന്നും മതിലില്ല. നല്ല രസമുണ്ട് അല്ലേ? അത് ഫുള്ള് യെല്ലോ ആയിട്ടോ. ഓ, യെല്ലോ അല്ല, ഒരു ഓറഞ്ച് കളറ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ അറ്റത്ത് കാണുന്ന മരമൊക്കെ നല്ല രസമുണ്ട് അല്ലേ? ഞാനീ കിതയ്ക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കയറ്റാണ് കേട്ടോ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോളുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അവളെയും വെച്ച് കയറുമ്പോൾ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. അവരെ സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷേ സ്ട്രോളറിൽ അവൾ കുറച്ച് നേരമൊക്കെ സ്ട്രോളറിലിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞ് സ്ട്രോളറിൽ നിന്നിട്ട് ചാടി തുടങ്ങും. ഈ മരം കാണാനും നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ മരങ്ങളതുപോലെ നല്ല നമ്മളിങ്ങനെ കാണുമ്പോൾ ഈ മുടിയൊക്കെ ചീർപ്പെടുത്തി ഈരി വെച്ച പോലെ അങ്ങനെയൊക്കെ എനിക്ക് തോന്നും കേട്ടോ. നല്ല നീളത്തിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു കൊമ്പുകളായിട്ട് അങ്ങനെയുള്ള സ്ഥലം.
അങ്ങനെ വലിയൊരു കയറ്റമൊക്കെ കയറിയിട്ടാണ് കേട്ടോ പോകുന്നത്. മോള് കൂടെയുള്ള കാരണം കൊണ്ട് എനിക്ക് അവളെയും എടുത്തിട്ട് വീഡിയോയും പിടിച്ച് നടക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, ബ്രീതിങ് പ്രോബ്ലം നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസിൽ അങ്ങനെ ബ്രീതിങ് ഇഷ്യൂസ് ഫീൽ ചെയ്യാന്നുണ്ടെങ്കിൽ അതൊന്നും തോന്നരുത്. അത് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലേ, എല്ലാവർക്കും ഉള്ളതല്ലേ കുഞ്ഞു മക്കളൊക്കെ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്ക്. അപ്പോൾ ഇനി പുതിയ വീഡിയോസിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി വീണ്ടും വരാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.
കേറിക്കിടക്കടി പെണ്ണെ.